അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഇസ്ലാമിക് എഡ്യൂക്കേഷണൽ ബോർഡിന്റെ കീഴിൽ നടത്തപ്പെടുന്ന SMART Scholarship Examination ഈ വർഷവും നടത്തപ്പെടുന്നു. 1 കോടി രൂപയുടെ സ്കോളർഷിപ്പാണ് നൽകുന്നത്. 3 മുതൽ +2 വരെ ക്ലാസ്സുകളിലെ 1, 2, 3 റാങ്കുകാർക്ക് സ്വർണ്ണ നാണയവും മെറിറ്റ് അവാർഡും നൽകുന്നു. പ്രിലിമിനറി പരീക്ഷ 2024 ഒക്ടോബർ 19-നും മെയിൻ പരീക്ഷ 2024 നവംബർ 30-നും നടത്തപ്പെടുന്നതാണ്. അപേക്ഷകൾ 2024 ഓഗസ്റ്റ് 1 മുതൽ 15 വരെ www.samastha.in എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. സ്കോളർഷിപ്പ് എക്സാമിന് 2 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളും 5000-ത്തിലധികം പരീക്ഷാ സെന്ററുകളുമുണ്ട്. സുന്നി വിദ്യാഭ്യാസ ബോർഡ് അംഗീകരിച്ച എല്ലാ മദ്രസകളിലെയും 3 മുതൽ +2 കൂടിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും പരീക്ഷയിൽ പങ്കെടുക്കാൻ യോഗ്യതയുണ്ടായിരിക്കും. സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകാരത്തിൽ പ്രവർത്തിക്കുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും യോഗ്യതയുണ്ടായിരിക്കും. ഒരു കുട്ടിക്ക് ഒരു കേന്ദ്രത്തിൽ മാത്രമേ പരീക്ഷ എഴുതുവാൻ സാധിക്കുകയുള്ളൂ. ക്ലാസ് അടിസ്ഥാനത്തിലാണ് പരീക്ഷ നടക്കുക. പ്രിലിമിനറി, മെയിൻ എന്നീ രണ്ട് ഘട്ടങ്ങളിലായാണ് പരീക്ഷ നടക്കുന്നത്. പ്രിലിമിനറി പരീക്ഷയിൽ ഡയറക്ടറേറ്റ് നിശ്ചയിക്കുന്ന കട്ട് ഓഫ് മാർക്ക് നേടുന്നവർക്ക് മാത്രമേ മെയിൻ പരീക്ഷയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാവുകയുള്ളൂ. 60% ചോദ്യങ്ങൾ മദ്രസ വിഷയങ്ങളിൽ നിന്നും 40% ചോദ്യങ്ങൾ സ്കൂൾ പൊതുവിജ്ഞാനത്തിൽ നിന്നുമാണ് ഉണ്ടാവുക. റെഗുലർ മദ്രസകൾക്കും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾക്കും വ്യത്യസ്ത ചോദ്യപേപ്പറുകളായിരിക്കും ഉണ്ടാവുക. സംസ്ഥാന ഡയറക്ടറേറ്റ് പ്രസിദ്ധീകരിക്കുന്ന മോഡൽ ചോദ്യാവലി മാതൃകയാക്കി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാവുന്നതാണ്. മോഡൽ ചോദ്യാവലിയുടെ PDF Sunni വിദ്യാഭ്യാസ ബോർഡിന്റെ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒബ്ജക്റ്റീവ് മാതൃകയിൽ 2 മാർക്ക് വീതമുള്ള 50 ചോദ്യങ്ങളായിരിക്കും ഉണ്ടാവുക. OMR രീതിയിലാണ് മെയിൻ പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട തീയതി 2024 ഓഗസ്റ്റ് 1 മുതൽ 15 വരെയാണ്. പ്രിലിമിനറി എക്സാം 2024 ഒക്ടോബർ 19 ശനി. മെയിൻ എക്സാം തീയതി 2024 നവംബർ 30 ശനി. പരീക്ഷാ സമയം രാവിലെ 8 മണി മുതൽ 10 മണി വരെ. ഫലപ്രഖ്യാപനം 2024 ഡിസംബർ. സ്കോളർഷിപ്പ് പരീക്ഷയിൽ 3 മുതൽ +2 കൂടിയ ഓരോ ക്ലാസ്സിലെയും 1, 2, 3 റാങ്കുകാർക്ക് സ്വർണ്ണ നാണയങ്ങളും 80% മാർക്ക് നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മെറിറ്റ് സർട്ടിഫിക്കറ്റും സ്കോളർഷിപ്പും നൽകുന്നതാണ്. മെയിൻ പരീക്ഷയിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ജില്ലകളിൽ ഓരോ ക്ലാസ്സിലും ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് ക്യാഷ് അവാർഡും നൽകുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.